കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പരപ്പൻപാറ കോളനിയിലെ മിനിയുടെ മൃതദേഹം സംസ്കരിച്ചു. കുമ്പളപ്പാറയിലാണ് സംസ്കാരം നടത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് മൃതദേഹം കോളനിയിലേക്ക് കൊണ്ടുപോയത്. മൂപ്പൈനാട് പഞ്ചായത്ത് പ്രസിഡന്റ് VN Saseendran, ADM ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. മിനിയുടെ കുടുംബത്തിനുള്ള ധനസഹായം ഉടൻ കൈമാറുമെന്ന് വനം വകുപ്പ് അറിയിച്ചു.
വയനാട് മലപ്പുറം അതിർത്തിക്ക് സമീപത്തെ ആദിവാസി കോളനിയായ പരപ്പൻപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മിനിയുടെ മൃതദേഹം സംസ്കരിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം വിട്ടു നൽകി. മൂപ്പൈനാട് പഞ്ചായത്ത് പ്രസിഡന്റ് VN ശശീന്ദ്രന്റെ നേതൃത്വത്തിലാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. വയനാട് ADM ദേവകിയും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. നിലമ്പൂർ കുമ്പളപ്പാറയിലാണ് മൃതദേഹം സംസ്കരിച്ചത്. മിനിയോടൊപ്പം കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭർത്താവ് സുരേഷ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ആനയുടെ ആക്രമണത്തിന് വിധേയമായി മരണപ്പെട്ട മിനിയുടെ സംസ്കാര ചടങ്ങാണ് കുമ്പളപ്പാറ കോളനിയിൽ ഇന്ന് നടക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെ സംഭവിച്ച അക്രമവുമായി ബന്ധപ്പെട്ട് മിനിയുടെ ഭർത്താവ് സുരേഷ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കുമ്പളപ്പാറയിലേക്ക് ഇപ്പോൾ ഏതാനും നിമിഷങ്ങളായിട്ടുള്ളൂ. പക്ഷെ ബോഡി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ഇന്നലെ രാവിലെയാണ് പരപ്പൻപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ മിനിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഏറെ സാഹസികമായാണ് വനത്തിനുള്ളിൽ നിന്നും ഇരുവരെയും പുറത്തെത്തിച്ചത്.
ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഇടങ്ങളിൽ പരിക്ക് പറ്റിയാൽ അവർക്ക് ഒന്ന് വിളിച്ചു പറയാൻ റേഞ്ച് പോലും ഇല്ലാത്തതായ സ്ഥലമാണ് ഈ ട്രൈബൽ ഹാബിറ്റേഷൻസ് ഉള്ളതായിരിക്കുന്ന സ്ഥലം. ഒന്നാമത്തെ കാര്യം അത്. രണ്ട്, എന്തെങ്കിലും അപകടമുണ്ടായാൽ, പരിക്ക് പറ്റിയാൽ അവർക്ക് പോകാനുള്ള വാഹനം പോലും ഇവിടെ കോളനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് പോലും, ഒരു സാമാന്യ രീതിയിൽ പോകാനുള്ള റോഡ് പോലും ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ ഗൗരവതരമായിട്ടുള്ള പ്രയാസമാണ്. ഇത്തരം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ക്രമീകരിക്കാനുള്ള അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാകണം. അതിനാവശ്യമായിട്ടുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നടപടികളുമായി സർക്കാരുമായി കൂടിയാലോചിച്ച് ആ നടപടികൾ പൂർത്തീകരിക്കാനുള്ള സ്റ്റെപ്സിന് നേതൃത്വം കൊടുക്കും എന്നുള്ളതും ഈ സമയം പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ജഷീർ പള്ളിവയൽ ഉൾപ്പെടെയുള്ളവർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. News bureau, Kalpetta.